അങ്ങനെ സഗരൻ്റെ കഥയിലേക്ക് പ്രവേശിക്കാൻ മുന്നോട്ട് ലോമശൻ. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ദുഃഖത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളിലെ ഒരു വിഭാഗമാണ്. അനേകം കർമ്മങ്ങൾ അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. അതിലെ ഒരു വിഭാഗമാണ് കഥ പറഞ്ഞ് ഇദ്ദേഹത്തെ ആശ്വസിപ്പിക്കുക എന്നുള്ളത്. അതോടൊപ്പം കുറേ കഥകൾ മഹാഭാരതത്തിൽ ഈ പിന്നെ വൈകാരികമായ ശമനം, മനുഷ്യൻ്റെ വൈകാരികമായ ശമനത്തിനും സംസ്കാരത്തിനും പ്രയോജകീഭവിക്കുന്നത് എന്ന നിലയിൽ വ്യാസൻ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. സഗരൻ വളരെ കാലം രാജ്യം ഭരിച്ച് രണ്ട് ഭാര്യമാരാണ് അദ്ദേഹത്തിന്. ദശരഥൻ്റേതുപോലെ മൂന്ന് ഭാര്യമാരില്ല, രണ്ട് ഭാര്യമാരെ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ഒരാളുടെ പേര് വൈദർഭി എന്നാണ്, രാജ്യത്തിൻ്റെ പേര് ചേർത്ത വിദർഭ, വൈദർഭി എന്നാണ്. പിന്നെ ഒരാളുടെ പേര് ശൈബ്യ എന്നാണ്. ശിബിയുടെ മകളല്ല, ശിബിയുടെ വംശത്തിൽ ജനിച്ചവളാണ്. അതുകൊണ്ട് ശൈബ്യ എന്ന രീതിയിലാണ് അവർ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൈദർഭിയും ശൈബ്യയുമായിട്ട് വളരെ കാലം ഇദ്ദേഹം താമസിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭരണം ധാർമ്മികമായിരുന്നെങ്കിലും അദ്ദേഹത്തിന് സന്തതികളുണ്ടായില്ല. അതിന് അദ്ദേഹം പോയി ശിവനെ തപസ് ചെയ്തു. ശിവനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് എത്ര തപസ് ചെയ്തിട്ടും ശിവൻ പ്രത്യക്ഷപ്പെടുന്നില്ല. അവസാനം കഠിനമായ തപസ് തുടങ്ങി. ആ കഠിനമായ തപസ്സിൽ അതിൻ്റെ ആരംഭത്തിൽ തന്നെ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് മക്കളില്ല, നിൻ്റെ ഭാര്യമാർ പ്രസവിക്കും, അത്രയും പോരെ, അത് മതി. വരം കൊടുത്തിട്ട് ശിവൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. കാലമനുസരിച്ച് രണ്ട് ഭാര്യമാരും ഗർഭിണികളായി. അതിലൊന്നാമത്തെ ഭാര്യ വൈദർഭി പ്രസവിച്ചപ്പോൾ എല്ലാവരും ജനങ്ങളടക്കം ഞെട്ടിപ്പോയി. പ്രസവിച്ചതിൻ്റെ ശബ്ദം കൊണ്ടല്ല, ഠോ എന്ന് പറഞ്ഞ് പ്രസവിച്ചിട്ടല്ല, ഒരു വലിയ ചൊരക്കയാണ് പ്രസവിച്ചത്. അപ്പം അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഒരു സ്ത്രീ വലിയൊരു ചൊരക്ക പ്രസവിച്ചിടും എന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ അറിഞ്ഞവരറിഞ്ഞവരൊക്കെ ഞെട്ടി, രാജ്ഞി ചൊരക്ക പ്രസവിച്ചേ. അന്ന് പത്രം ഉണ്ടായിരുന്നെങ്കിൽ പത്രത്തിലെ ഒന്നാമത്തെ ന്യൂസ് രാജ്ഞി രാജ്ഞി സഗരൻ്റെ പത്നി ചൊരയ്ക്ക പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും അന്നത്തെ പ്രധാന വാർത്ത. പിന്നെ അവിടെ പല ഇൻ്റർവ്യൂകളും, ആ ചൊരയ്ക്ക പ്രസവിച്ചത് കണ്ടവർ, ആ ചൊരയ്ക്ക പ്രസവിച്ച വിവരം ആദ്യമായി കേട്ടത് ആരാണ്, അങ്ങനെ ആദ്യമായി കേട്ടവൻ്റെ ഒരു പ്രസ്താവന ഇങ്ങനെ പലതരത്തിലുള്ള വാർത്താ മാധ്യമക്കാർക്ക് അന്നുണ്ടായിരുന്നെങ്കിൽ കുശാലായ ഒരു സംഭവമാണത്. മറ്റേവരൊരു കുട്ടിയെ മാത്രം പ്രസവിക്കും, സാധാരണ പോലെ വാർത്തയൊന്നുമില്ല.
അപ്പോൾ ഇത് കളയുക എന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിപ്പോൾ ചൊരക്ക എന്ത് ചെയ്യാനൊക്കെ, ഇത് സ്ത്രീ പ്രസവിച്ചായതുകൊണ്ട് കറി വയ്ക്കാനൊന്നും നിവൃത്തിയില്ല. ഇപ്പോൾ കുഞ്ഞിനെ കറി വെച്ചതുപോലെയുള്ളൊരു പ്രതീതി വരുമല്ലോ അതിന്. അതുകൊണ്ട് ചൊരക്ക നമുക്ക് കൊണ്ടുപോയി കാട്ടിലെവിടെയെങ്കിലും ആളുകൾ കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇത് ഉപേക്ഷിച്ച് കളയുക എന്ന് പറഞ്ഞ് ചൊരക്ക കൊണ്ടുപോയി കളയാനായിട്ട് ഭടന്മാരെ ഏർപ്പെടുത്തിയപ്പോൾ അശരീരി, ഓൾ ഇന്ത്യ റേഡിയോ, അശരീരിയുടെ ശബ്ദം, അവിവേകം കാണിക്കരുത്, ഇത് കീറി ഇതിലുള്ള കുരുക്കളെല്ലാം കേടുകൂടാതെ എടുത്തിട്ട് നെയ്പാത്രങ്ങളിൽ നീരാവി കൊള്ളിച്ച് സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. വ്യാസനും ഇതാണ് ചെയ്തത്. 100 മക്കളുണ്ടാകുമെന്ന് വ്യാസൻ അനുഗ്രഹിച്ചിട്ടുണ്ട് ഗാന്ധാരിയെ. അതുകൊണ്ട് ഈ മാംസഖണ്ഡത്തെ 100ആക്കി അദ്ദേഹം വിഭജിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗാന്ധാരി ചെന്നിട്ട് പറഞ്ഞു, ഇത് 100 ആൺമക്കളായിരിക്കും എന്നാണല്ലോ അങ്ങ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതെ, 100 ആൺമക്കൾ, അതല്ലേ നല്ലത്, അതായിക്കോട്ടെ, പക്ഷേ എനിക്കൊരു മകൾ കൂടി വേണം. അപ്പോൾ അദ്ദേഹം അതിനകത്ത് നിന്ന് ചെറിയൊരു കഷ്ണം കൂടി 101 കഷ്ണമാക്കി. അതാണ് ദുശ്ശള. 100 കഷ്ണമാക്കി നെയ്ക്കുടങ്ങളിൽ ഇത് വെളിച്ചം കയറാത്ത, വായു നിബദ്ധമായ വെളിച്ചം കയറാത്ത മുറിയിൽ ഇത് സൂക്ഷിച്ച് വയ്ക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഒരു അവധിയും പറഞ്ഞു, ആ സമയത്തല്ലാതെ ഇപ്പോൾ കാണിച്ചതുപോലുള്ള അവിവേകം വീണ്ടും ആവർത്തിക്കരുത്, ആ സമയത്ത് മാത്രമേ ഇത് അഴിക്കാവൂ, അപ്പോൾ അതിനകത്ത് കുഞ്ഞ് രൂപപ്പെട്ടിട്ടുണ്ടാവും, പിന്നെ എടുത്ത് വളർത്തിയാൽ മതി. പക്ഷെ അവിടെ നീരാവിയുടെ കാര്യം പറയുന്നില്ല. ഇവിടെ ദിവസവും നീരാവി കൊള്ളിക്കത്തക്ക വിധത്തിൽ സൂക്ഷിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
സൂക്ഷിക്കണം.
ആ ഭാഗത്ത് ഈ ഗാന്ധാരിയുടെ പ്രസവ സന്ദർഭത്തിൽ നീരാവിയുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഇവിടെ നീരാവിയും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണതിൻ്റെ മറ്റ് എന്തെങ്കിലും തത്വം അതിനകത്ത് ഭൂത തത്വപരമായ എന്തെങ്കിലും സിദ്ധാന്തമുണ്ടോ എന്നറിഞ്ഞുകൂടാ. അങ്ങനെ നീരാവി നിറഞ്ഞു നിൽക്കുന്ന മുറിയിൽ ഇത് സൂക്ഷിക്കുകയാണ്. അതിൽ നിന്ന് 60,000 പുത്രന്മാരാണ് വരുന്നത്. അത് അത്രയും കൊണ്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല രാജാവ്.
60,000 കുരുക്കളുണ്ടായിരുന്നു.
ആ 60,000 ഗുരുക്കളുണ്ടായിരുന്നു ഇതിനകത്ത്. അതെല്ലാം അങ്ങോട്ട് രൂപപ്പെട്ട് 60,000 പുത്രന്മാരായിട്ട് വന്നു. ഈ 60,000 പുത്രന്മാരും തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ വിഷമായിരിക്കും. പക്ഷേ അദ്ദേഹം ബുദ്ധിമാനായിരുന്നതുകൊണ്ട് 60,000 പേരെയും തിരിച്ചറിഞ്ഞു. 60,000 പേരും പരിപൂർണമായി വയറ് നിറച്ചും കുരുത്തം കെട്ടവരായിരുന്നു. നിഷ്ഠുരന്മാരും ഉപദ്രവകാരികളും ദുഷ്ടന്മാരും ആയിരുന്നു ഈ 60,000 പേര്. അപ്പോൾ രാജാവ് വിചാരിച്ചു, 60,000 തലതെറിച്ചു പോയാലും രണ്ടാമത്തെ ഭാര്യ ശൈബ്യ പ്രസവിച്ച ഒറ്റപുത്രനുണ്ടല്ലോ, അവൻ മിടുക്കനായാൽ മതിയല്ലോ, അവൻ അതിനേക്കാളും കുരുത്തം കെട്ടവൻ.
അദ്ദേഹത്തിന് ഇങ്ങോട്ട് പ്രായമായി വന്ന് ഏതാണ്ട് കൗമാരത്തിലേക്ക് കടന്നപ്പോൾ മുതൽ അദ്ദേഹം ഓരോ വീട്ടിൽ ചെല്ലും പ്രജകളുടെ വീട്ടിൽ ചെന്നവരുടെ മുറ്റത്ത് എവിടെയെങ്കിലും കുഞ്ഞുങ്ങളുണ്ടോ അല്ലെങ്കിൽ പെരയ്ക്കകത്ത് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് നോക്കും. നേരെ എടുത്തുകൊണ്ടൊന്ന് നദിയുടെ അകത്തുകൊണ്ട് നിങ്ങളെ താഴ്ത്തി മുക്കി പിടിക്കും. കോമള വരുന്നത് കാണാനാണ്, അല്ല വേറെ ദുരുദ്ദേശമൊന്നുമില്ല. നോക്കിന്ന് കോമള വരുന്നത് കാണാൻ വേണ്ടി കൊണ്ടുപോയി ഇങ്ങനെ താഴ്ത്തി പിടിക്കും. കുറേ കോമളകളിങ്ങനെ ഒരു ചാകോട് ഇട്ടേച്ച് വരും. ഇങ്ങനെ നദികളായ നദികളൊക്കെയും പൗരന്മാരുടെ മക്കളുടെ ശവമായി. ആദ്യമൊക്കെ ഇത് സഹിച്ചു. പിന്നീട് മന്ത്രിമാരോട് പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാർ മന്ത്രിമാരോട് പറഞ്ഞു. ഇതൊക്കെ ചെന്ന് രാജാവിൻ്റെ അടുത്ത് പെട്ടെന്ന് പറയാനൊക്കില്ലല്ലോ. അങ്ങനെ രാജാവിനെ അറിയിച്ചു വിവരം. അപ്പോൾ രാജാവ് പ്രധാനമന്ത്രിക്ക് ഉത്തരവ് കൊടുത്തു, അവനെ നാട് കടത്തി കളയാൻ പറഞ്ഞു. പ്രജകളുടെ മക്കളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണോ ഇതുവരെ? അതിന് എൻ്റെ അനുവാദം വേണോ എൻ്റെ മകനാണെന്ന് വെച്ചിട്ട്? അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമല്ലേ, അവനെ നാട് കടത്തി കളയോ ഉടനെ എന്ന് പറഞ്ഞു സകലൻ. അല്ലാതെ അവന് വേറൊരു രാജ്യം കൊടുത്ത് അവിടെ പൗരന്മാരെ കൂടി കൊല്ലുക മോനെ എന്ന് പറഞ്ഞിട്ട് വാഴിക്കുകയല്ല ചെയ്തത്. ഇവിടെയാണ് ധൃതരാഷ്ട്രർക്ക് പറ്റിയ അബദ്ധം. ദുര്യോധനൻ ജനിച്ചപ്പോഴേ കൊട്ടാരത്തിലെ പണ്ഡിതന്മാരും വിദ്വാൻമാരും പിന്നെ വിദുരരും പറഞ്ഞു, ഇവനെ ഏതെങ്കിലും വിധത്തിൽ ഇവനെ നശിപ്പിച്ചു കളയണം, അല്ലെങ്കിൽ ഇവൻ കുലത്തിനും രാജ്യത്തിനും രാജവംശത്തിനും രാജവൃന്ദത്തിനുമൊക്കെ ഇവൻ വലിയ വിനാശകാരിയായി വളർന്നു വരും.
വെച്ചേക്കരുത്, ദുർലക്ഷണം.
ലക്ഷണങ്ങളെല്ലാം അതാണ് പറയുന്നത്. അതുകൊണ്ട് അവനെ ഒന്നുകിൽ നാട് കടത്തി കളയുക, അല്ലെങ്കിൽ കാട്ടിൽ കൊണ്ട് കളയുക, വല്ല മൃഗങ്ങൾ തിന്നുകയോ ആരെങ്കിലും എടുത്ത് വളർത്തുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ ഇവനെ നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ സാധ്യമല്ല. നേരിട്ട് കൊല്ലുന്നതിന് അങ്ങേക്ക് വിഷമമുണ്ടെങ്കിൽ അവനെ നാട് കടത്തിയാൽ മതി. ഇതൊന്നിനും അദ്ദേഹം തയ്യാറായില്ല. അപ്പോൾ അങ്ങനെ തയ്യാറായ നാട്ടിൻ്റെ സദ്ഗതിയെ ഉദ്ദേശിച്ച്, രാജ്യത്തിൻ്റെ പുരോഗതി ഉദ്ദേശിച്ച്, ധർമ്മത്തിൻ്റെ നിലനിൽപ്പ് ഉദ്ദേശിച്ച് സ്വന്തം മകനെ ത്യജിച്ചു കളഞ്ഞ, നാട് കടത്തി കളഞ്ഞ രാജാക്കന്മാരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ധൃതരാഷ്ട്രരും രാജ്യത്തിന് വേണ്ടി അത് ചെയ്യേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമിതമായ അന്ധമായ കേവലം ആസക്തി നിറഞ്ഞ പുത്രവാത്സല്യം കൊണ്ടാണ്, അധാർമികമായ പുത്രവാത്സല്യമായിരുന്നു ഈ വലിയ പിന്നീട് രാജാക്കന്മാരെയെല്ലാം സൈന്യങ്ങളെയുമെല്ലാം കൊന്നൊടുക്കിയ മഹായുദ്ധത്തിന് കാരണമായി തീർന്നു. അന്ന് ദുര്യോധനനെ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം ഈ കഥ നാം വായിക്കാൻ. അപ്പോൾ ആ കഥ വെറുതെ പറഞ്ഞതല്ല എന്ന് ഒന്നില്ലേ, ആ കഥയ്ക്ക് ഉപകഥ എന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്ന ആ ഉപാഖ്യാനത്തിന് മഹാഭാരത ഹൃദയവുമായി ഒരു വലിയ നാഡീബന്ധം വന്നിരിക്കുന്നു. ഇങ്ങനെ നാഡീബന്ധമില്ലാത്ത വൈകാരികമായ കഥയുടെ, ഇതിഹാസത്തിൻ്റെ കഥയുടെ മൊത്തം ശരീരവുമായി നാഡീബന്ധമില്ലാത്ത, രക്തബന്ധമില്ലാത്ത ഒരൊറ്റ ഉപാഖ്യാനവും വ്യാസൻ ഇതിഹാസത്തിൽ വർണ്ണിച്ചിട്ടില്ല. ഇതാണതിൻ്റെ ബന്ധം. അപ്പോൾ ഇതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കണം? ധൃതരാഷ്ട്രർ ഈ ദുര്യോധനനെ ഉപേക്ഷിച്ച് കളയാഞ്ഞത് അദ്ദേഹത്തിൻ്റെ അധാർമികമായ പുത്രസ്നേഹവും വാത്സല്യവും നിമിത്തമാണ്. അധാർമികമായ പുത്രസ്നേഹത്തേക്കാൾ പാപകരമായി മറ്റൊരു പ്രവൃത്തി ഒരു പിതാവിനും ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്യുന്ന പിതാക്കന്മാരൊക്കെയും പരമമായി ദുഃഖിച്ച് അത്യന്തം വ്യസനകരമായി അവരുടെ ജീവിതം പര്യവസാനിപ്പിക്കേണ്ടി വരും എന്നതാണ് വ്യാസ സന്ദേശം. അത് പിന്നീട് നമുക്ക് നമ്മുടെ ജീവിതത്തിലോ നാട്ടിലെ ഗൃഹസ്ഥന്മാരുടെ ജീവിതത്തിലോ നോക്കി അതിൻ്റെ സത്യാവസ്ഥ നാം മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വ്യാസൻ്റെ നമ്മുടെ പുരുഷാന്തരത്തിലേക്കുള്ള, നമ്മുടെ സമൂഹത്തിലേക്കുള്ള, നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിലേക്ക് വ്യാപിക്കണമെന്ന് ഉദ്ദേശിച്ച് അദ്ദേഹം അരുളി ചെയ്തിരിക്കുന്നു. അവൻ്റെ പേര് അസമഞ്ജസ് എന്നാണ്. സഗരൻ്റെ
രണ്ടാമത്തെ ഭാര്യയുടെ മകൻ.
രണ്ടാമത്തെ ഭാര്യയിലെ ശൈബ്യയുടെ പുത്രൻ്റെ പേര് അസമഞ്ജസ് എന്നാണ്. അവനെ കാട്ടിലേക്ക് നാട് കടത്തിക്കളഞ്ഞു. പിന്നെ അവൻ നാട്ടിൽ പ്രവേശിക്കാതിരിക്കാൻ അദ്ദേഹം സൈന്യങ്ങളെയും ഭടന്മാരെയും ഒക്കെ ജാഗരൂകരായി നിർത്തുകയും ചെയ്തു. തൻ്റെ ഭരണത്തിൻ്റെ അന്ത്യത്തോട് അടുത്തപ്പോൾ സഗരന് തോന്നി, എല്ലാ രാജാക്കന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ അശ്വമേധയാഗവും അതിന് തൊട്ടു മുമ്പ് ഒരു രാജസൂയവും നടത്തണം. രാജസൂയം അത് തീരുന്നതോടുകൂടി അത് അശ്വമേധമായിട്ട് മാറണം. ഇങ്ങനെ രാജസൂയ അശ്വമേധ യാഗങ്ങൾ നടത്തി തൻ്റെ കീർത്തിയെ സ്ഥിരമാക്കണം. ഇപ്പോൾ 30 വർഷം MLA ഒക്കെ ആയിട്ട് ഇരുന്ന് കഴിയുന്ന ആളുകൾ ആ 30 വർഷം ആഘോഷിക്കുന്ന ഒരു രീതിയൊക്കെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുണ്ട്. ആ ജനാധിപത്യം നിലനിൽക്കാൻ അത് അത്യന്താപേക്ഷിതമായ ഒരു കർമ്മ പരിപാടിയാണല്ലോ. അതുപോലെ രാജാവിന് തോന്നി, ഞാൻ വളരെ കാലം രാജ്യം ഭരിച്ചുവല്ലോ, അതുകൊണ്ട് ഒരു രാജസൂയവും ഒരു അശ്വമേധവും കൂടി നടത്തിയിട്ട് എൻ്റെ കീർത്തിയെ ശാശ്വതമായി ലോകത്തിൽ പ്രതിഷ്ഠിച്ച് കളയാം എന്ന് വിചാരിച്ച് അദ്ദേഹം അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അശ്വമേധത്തിനുള്ള കുതിരയെ പൂജിച്ച് എല്ലാ ദേശങ്ങളിലൂടെയും കടന്നു പോരണം. കടന്നു പോരുമ്പോൾ ആരെങ്കിലും എതിർക്കുകയും ആ എതിർപ്പിൽ അയാൾ ജയിക്കുകയും ചെയ്തെന്നാൽ ഇയാളുടെ അശ്വമേധം മുടങ്ങിപ്പോകും. ഇതിവിടെ അങ്ങനെ സാധ്യമല്ല. മക്കൾ തന്നെ 60,000. എന്തൊരു വലിയ, ഇപ്പോൾ ഈ ജനാധിപത്യ യുഗത്തിൽ 60,000 മക്കളൊക്കെ ഒരാൾക്കുണ്ടാകുകയാണെങ്കിൽ ഇലക്ഷൻ നിൽക്കാൻ സുഖമാണേ. മക്കളുടെ വോട്ട് കൊണ്ട് തന്നെ ആ അച്ഛൻ ജയിച്ചു പോരും. എല്ലാ കാലത്തും. ഇപ്പോൾ അടുത്ത കാലത്ത് ആരോ ജനിച്ചപ്പോൾ മുതലേ MP ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ആരുടെയോ ഒരു പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നല്ലോ. ആ ജനിച്ച കാലം മുതൽ തന്നെ 26 വയസ്സ് മുതൽ തന്നെ അദ്ദേഹം MP ആയിരുന്നു. 60-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഫെയിൽഡ് MP. അങ്ങനെയായിരുന്നു.
അപ്പോൾ അങ്ങനെ MP ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ 60,000 മക്കളും കൂടി ഉണ്ടെങ്കിൽ എന്തൊരു സുഖമായി ജീവിതം. ഇദ്ദേഹത്തിൻ്റെ 60,000 മക്കളും കൂടിയാണ്, കൂടെ ഭടന്മാരും ഉണ്ടായിരുന്നു, എങ്കിലും 60,000 മക്കളും കൂടിയാണ് ഈ കുതിരയും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ആ രാജ്യത്തിലുള്ള ജനങ്ങളെല്ലാം പേടിച്ചു പോകും. ആ വിധത്തിൽ 60,000 മക്കളുടെ സംരക്ഷണത്തിൽ ഈ കുതിരയുമായിട്ടങ്ങ് പോയി. പക്ഷേ കുറേ ചെന്നപ്പോൾ കുതിരയെ കാണാനില്ല, എങ്ങോട്ട് പോയി എന്നൊരു പിടുത്തമില്ല.
ആ,
മറ്റത് ഏറ്റവും ചെറിയ സൈന്യത്തോടു കൂടിയാണ് ഈ കുതിര പോകുന്നത്. പിന്നെ അവർക്ക് ഒരു ധാരണയുണ്ടാകും, ഇതിനെ എതിർക്കാൻ മറ്റ് നാട്ടുരാജ്യങ്ങളിൽ ആരും ഉണ്ടാവുകയില്ല എന്നുള്ള ധാരണയിലാണ് ഈ കുതിരയെ അയക്കുന്നത്.
ആര് കാണും?
നോക്കുമ്പോൾ കുതിരയെ കാണാനില്ല, എവിടെ പോയി എന്ന് ഒരു വിവരവുമില്ല. ഇവർ പല കുഴികളും കുഴിച്ച് ഇനി പാതാളത്തിലേക്ക് പോയിട്ടുണ്ടോ, ഭൂമിയിലെങ്ങും തിരഞ്ഞിട്ട് കാണുന്നില്ല. കുഴി കുഴിച്ച് ഒരു വിലം കണ്ടതിലൂടെ, ഭൂമിയിലെ പിളർപ്പ്, അതാണ് വിലം, ബിലമെന്നും പറയും. ഒരു ബിലത്തിലൂടെ അവർ പാതാളത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ആശ്രമത്തിൻ്റെ മുറ്റത്ത് കുതിര നിൽക്കുക. ആ കുതിര അവിടെ എങ്ങനെ എത്തി എന്ന് വ്യാസൻ വർണ്ണിക്കുന്നില്ല, അതങ്ങനെ തന്നെ അങ്ങ് വിട്ടുകളഞ്ഞു. അപ്പോൾ ഒരു വലിയ ആകാംക്ഷ അവിടെ അങ്ങനെ തന്നെ പൂരിപ്പിക്കാതെ ഇപ്പോഴും കിടക്കുകയാണ്. ഇത് കപിലൻ്റെ ആശ്രമമാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കപിലവാസുദേവൻ എന്നാണ്. കപില എന്ന് നീട്ടരുത്. അപ്പോൾ കപിലയും ഒന്നുകിൽ കപിലയുടെ പിതാവായ വാസുദേവൻ, അല്ലെങ്കിൽ കപിലായുടെ ഭർത്താവായ വാസുദേവൻ എന്ന അർത്ഥം വരും, സ്ത്രീലിംഗമായി പോകും. ഇത് കപില വാസുദേവൻ. അമർത്യസെൻ എന്നാണ് പേര്. അമർത്യാസെൻ എന്ന് നീട്ടി പറഞ്ഞാൽ അമർത്യ എന്ന സ്ത്രീയും പിന്നെ അവളോടുകൂടി വേറൊരു സെന്നും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ നമ്മുടെ സാമ്പത്തിക വിദഗ്ധൻ്റെ പേര് അമർത്യസെൻ എന്നാണ്. ചിലപ്പോൾ പത്രത്തിലൊക്കെ എഴുതുമ്പോൾ അമർത്യാസെൻ എന്ന് നീട്ടി എഴുതും. നീട്ടി എഴുതുന്നാൽ ഈ അദ്ദേഹം സ്ത്രീയാണ് എന്ന ധാരണയാണ് അവിടെ വരുന്നത്. അതുപോലെ തന്നെ കപിലവാസുദേവൻ, കപിലാവാസുദേവനല്ല.
കപിലവാത്സ്യായൻ, കപിലവാത്സ്യായൻ.
എന്താണ്? അല്ല, അത് ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞ. കപില നീട്ടിയാൽ ഉടനെ പെണ്ണായി. അത് മറ്റേ
അവരുടെ കാര്യത്തിൽ പറയാം, നീട്ടാം, സ്ത്രീ ആയതുകൊണ്ട്.
സ്ത്രീയാണ്. ഇത് കപിലൻ അകാരാന്തം പുല്ലിംഗം പ്രഥമ ഏകവചനമാണ്. മറ്റേത് കപില ആകാരാന്തം സ്ത്രീലിംഗം പ്രഥമ ഏകവചനമാണ്. ചെന്നിവർ 60,000 കൂടി ഇത്രയും ആളുകളങ്ങോട്ട് ആശ്രമത്തിലേക്ക് അരച്ചു കയറിയത് തന്നെ കപിലന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഈ ബഹളവും ഇതൊക്കെ കൂടി കേട്ട് പിന്നെ അവർ കുതിരയെ പിടിക്കുന്നു. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കുതിരയെ പിടിച്ചുകൊണ്ട് പോവുകയാണല്ലോ.
ആ,
അവിടെ ആശ്രമത്തിൻ്റെ തെക്ക് കിഴക്ക്, ആശ്രമത്തിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്താണ് കുതിര നിൽക്കുന്നത്.
പൂർവോത്തര ഭാഗം. വടക്ക് കിഴക്കേ ഭാഗത്ത് കുതിര വാലും ആട്ടിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഇത്രയും ആളുകൾ നടന്നു ചെല്ലുന്നതിൻ്റെ ബഹളം, പിന്നെ ഇവർ തമ്മിലുള്ള സംസാരത്തിൻ്റെ ബഹളം. അങ്ങനെ ധ്യാനത്തിൽ നിന്ന് ഉണരുമ്പോൾ അദ്ദേഹം കാണുന്നത് ഈ കുതിരയെ ഇവർ കയറി പിടിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം രൂക്ഷമായി ഒന്ന് നോക്കി, എല്ലാവരും കത്തിപ്പോയി. അപ്പോൾ അതുവരെ ചെയ്തിരുന്ന അക്രമങ്ങൾക്കൊക്കെയും ഒരു നോട്ടം കൊണ്ട് അദ്ദേഹം പരിഹാരം കൊടുത്തു. ജനങ്ങൾക്ക് വലിയ സന്തോഷമായി. ഇവന്മാരെല്ലാവരും ഈ സഗരൻ്റെ പുത്രന്മാർ ഇങ്ങനെ അക്രമികളായിരുന്നു എന്ന് വെറുതെ കഥ കേൾക്കുന്നവർക്ക് തോന്നുകയില്ല. ഓ, അത്രയും മക്കളുണ്ടായിരുന്നു എന്ന് മാത്രമേ തോന്നുകയുള്ളൂ. അക്രമികളായിരുന്നു, നിഷ്ഠുരന്മാരായിരുന്നു, ഉപദ്രവകാരികളായിരുന്നു. ഈ 60,000 പേര് പിന്നെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കി പിടിക്കുക എന്നുള്ളത്, അങ്ങനെ എന്നാൽ കുഞ്ഞുങ്ങളില്ലാണ്ട് വന്നേനെ. പിന്നെ ഇവർക്ക് വെള്ളത്തിൽ മുക്കി പിടിക്കാൻ വേണ്ടി തന്നെ സ്ത്രീകൾ നിർബന്ധിതമായി പ്രസവിക്കേണ്ടി വന്നേനെ. അതുകൊണ്ട് ആ പണി ഈ ഒറ്റ മകൻ മാത്രം, അസമഞ്ജസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒറ്റപുത്രൻ മാത്രമേ അത് ചെയ്തിരുന്നുള്ളൂ.
ഈ കപില മഹർഷിയുടെ ആശ്രമം എന്തുകൊണ്ടാണ് ഈ പാതാളത്തിൽ വരാൻ കാരണം?
അദ്ദേഹം പ്രതിഷേധിച്ചു പോയതാണ്. നിരീശ്വരവാദിയാണെന്നായിരുന്നു അദ്ദേഹത്തിന് പ്രസിദ്ധി. അതുകൊണ്ട് അദ്ദേഹത്തെ മറ്റ് മഹർഷിമാരാരും അവരുടെ കൂട്ടത്തിൽ കൂട്ടുമായിരുന്നില്ല. അപ്പോൾ ഒറ്റപ്പെട്ട മഹർഷിയായി. പാതാളം എന്നുള്ളതിന് മറ്റേ കാലൻ്റെ പാതാളം എന്നർത്ഥമില്ല, ഭൂഗർഭത്തിൽ എന്നർത്ഥമുള്ളൂ. അപ്പോൾ അദ്ദേഹം വലിയ ഭൂമിയിൽ വലിയ കുഴിയൊക്കെ കുഴിച്ച്, ഇപ്പോൾ ഭൂഗർഭ റെയിൽവേ ഉണ്ടല്ലോ, ഭൂഗർഭ റെയിൽവേക്ക് പകരം ഭൂഗർഭാശ്രമം.
പക്ഷേ ഏറ്റവും വലിയ സന്യാസി സിദ്ധനാണ് അദ്ദേഹം എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ടല്ലോ.
അല്ല, Krishna അംഗീകരിച്ചതൊന്നും ആളുകൾ അംഗീകരിച്ചിട്ടില്ലേ? അതല്ലേ പ്രശ്നം. യജ്ഞം നടത്തരുതെന്നാണ് Krishna പറയുന്നതേ. അഥവാ നടത്തിയാൽ തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയേ നടത്താവൂ. നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള മഹത്തായ അർത്ഥങ്ങളൊന്നും അതിൻ്റെ പിന്നിലില്ല. ദ്രവ്യമയമായ യജ്ഞമല്ല നടത്തേണ്ടത്, യഥാർത്ഥമായ യജ്ഞം ജ്ഞാനയജ്ഞമാണ്. ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാത് ജ്ഞാനയജ്ഞപരം തപ
അപ്പോൾ കപിലൻ്റെ ഈ ഭൗതികവാദത്തെ ശ്രീകൃഷ്ണൻ അംഗീകരിച്ചിരുന്നു.
അംഗീകരിച്ചിട്ടുണ്ട്. അത് കേവലമായ ഭൗതികവാദമല്ല.
അല്ല അല്ല,
അതുകൊണ്ടാണ് സിദ്ധാനാം കപിലോ മുനി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാം അപ്യഹം വ്യാസോ എന്ന് പറയാനുള്ള കാര്യം. മുനിമാരുടെ കൂട്ടത്തിൽ വ്യാസൻ ഞാൻ തന്നെയാണ്, പാണ്ഡവന്മാരുടെ കൂട്ടത്തിലെ ധനഞ്ജയനായ നീ ഞാൻ തന്നെയാണ്.
വ്യാസൻ.
സിദ്ധന്മാരായ വ്രത ഋഷി എന്നല്ല പറയുന്നത്, സിദ്ധനായ ഋഷിയാണ്. എന്താണ് സിദ്ധനായ ഋഷി? ലോകസത്യങ്ങൾ, ലോകത്തിൻ്റെ നിഗൂഢമായ സത്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് സിദ്ധിച്ചത്. ലോകതത്വങ്ങൾ, ലോകത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഗൂഢസത്യങ്ങൾ സാക്ഷാത്കരിച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തവനാണ്. ആളുകൾ വിശ്വസിച്ചില്ല.
പിന്നെ അന്ന് രാജാക്കന്മാർ മുനിമാരെ ബഹുമാനിച്ചിരുന്നതുകൊണ്ട് ഉടനെ പിടിച്ച് തല്ലിക്കൊല്ലുകയോ കാരാഗൃഹത്തിൽ ഈ ഗലീലിയെ പിടിച്ച് ജയിലിലടച്ചതുപോലെ ജയിലിലടയ്ക്കുന്ന കാരാഗൃഹത്തിൽ അടയ്ക്കുന്ന സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ എല്ലാവരുടെയും എതിര് വന്നപ്പോൾ ഇങ്ങനെ എതിർക്കുന്ന ആളുടെ കൂട്ടത്തിൽ ജീവിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഭൂഗർഭത്തിൽ ആശ്രമം ഉണ്ടാക്കി അങ്ങോട്ട് സ്വൈരമായിട്ട് മാറിയിരിക്കുമ്പോഴാണ് ഈ 60,000 പേര് അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കുന്നത്. മറ്റ് പുരാണങ്ങളിൽ കാണുന്നത് ഇത് ദേവേന്ദ്രൻ കട്ടുകൊണ്ടുപോയി അവിടെ നിർത്തിയതാണെന്നാണ്.
ആ, അങ്ങനെ
രണ്ട് കാര്യമുണ്ടായിരുന്നു ദേവേന്ദ്രനെതിരെ. മഹാഭാരതത്തിൽ അങ്ങനെ ഇല്ല കേട്ടോ. രണ്ട് ഉദ്ദേശമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒന്ന്, ഇവന് ഈ യാഗം നടത്തി യാഗം നടത്തി ദേവേന്ദ്രൻ്റെ പദവിക്ക് ഭീഷണിയായാലോ എന്നുള്ളതാണ്. ആര്? സഗരൻ. ഈ 60,000 മക്കൾ, യോദ്ധാക്കളായ 60,000 മക്കളുള്ളതുകൊണ്ട് ഇയാൾക്ക് പല കാര്യങ്ങളും സാധിക്കാം. അവർ നടന്ന് അച്ഛൻ പറയുന്നതെല്ലാം ചെയ്തോളും. ഒരു സൈന്യം തന്നെ മക്കളുടേത് അദ്ദേഹത്തിനുണ്ട്. പിന്നെ ജനങ്ങൾക്ക് സ്വൈരമാകും. എന്താണ് അവിടെ ചെന്നാൽ ഇവരിതിനെ ഒരു സമയത്ത് കണ്ടുപിടിക്കും എന്ന് ദേവേന്ദ്രൻ അറിയാം. അങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ ജനങ്ങളുടെ ശല്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരിക്കുന്നവനാണ് കപിലൻ. അപ്പോൾ അവിടെ ചെന്ന് ശല്യമുണ്ടാക്കുമ്പോൾ ഇദ്ദേഹം കണ്ണു തുറന്ന് നോക്കും, ഇവന്മാർ ചാമ്പലായി പോകും എന്ന് അദ്ദേഹത്തിനറിയാം. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി 60,000 സകരപുത്രന്മാരെ ഭസ്മീകരിക്കുന്നതിനും തൻ്റെ സ്ഥാനം സുരക്ഷിതമാക്കുന്നതിനും വേണ്ടിയാണ് ദേവേന്ദ്രൻ ഈ പശുവിനെ കൊണ്ടുവന്ന് യജ്ഞ കുതിരയെ, യജ്ഞ അശ്വത്തെ കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടത്. മഹാഭാരതത്തിലെ കഥയല്ല, മറ്റ് പുരാണങ്ങളിൽ ബ്രഹ്മാണ്ഡ പുരാണം, പത്മപുരാണം തുടങ്ങിയിട്ടുള്ള പുരാണങ്ങളിലൊക്കെ ഈ കഥകൾ പ്രതിപാദിക്കുന്നു. അങ്ങനെ ഒരു പൂരണം അവർ കൊടുത്തിട്ടുണ്ട്. വ്യാസൻ അതിനെക്കുറിച്ച് നിശബ്ദനാണ്. അങ്ങനെ 60,000 സകര പുത്രന്മാരും നിര്യാതരായി. നിര്യാതരാവുകയല്ല, ഭസ്മമായിപ്പോയി.
ഭസ്മമായി.
പിന്നെ കുറച്ച് എല്ല് മാത്രമാണ് അവശേഷിച്ച് കിട്ടിയത്. ആ എല്ല് അവിടെ ചെന്ന് ഈ അസമഞ്ജസിൻ്റെ മകൻ വാരിക്കൊണ്ടുപോരും.
മകൻ
എന്നുവെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രാജാവിൻ്റെ സകരൻ്റെ പേരക്കുട്ടി. ഈ വസ്തുത അറിഞ്ഞപ്പോൾ, ഈ വൃത്താന്തം അറിഞ്ഞപ്പോൾ നാരദന് വലിയ ഉത്സാഹമായി. അദ്ദേഹം നേരെ സകരൻ്റെ അടുത്തിട്ട് എന്ന് പറഞ്ഞു, നീ വിവരങ്ങളൊക്കെ അറിഞ്ഞോ? ഇല്ല, ഒന്നും അറിഞ്ഞില്ല. അല്ല, നിൻ്റെ പുത്രന്മാരിത് തിരക്കിപ്പോയിട്ട്, ഇല്ല തിരക്കിപ്പോയിട്ട് അവരാദ്യം തിരക്കിപ്പോയിട്ട് കണ്ടുപിടിക്കാതെ ആ മണ്ടന്മാർ മടങ്ങി വന്നു. ഇനി കുതിരയും കൊണ്ടല്ലാതെ ഇവിടെ പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ അവരെ വീണ്ടും നിയോഗിച്ചിരിക്കുകയാണ് അതേ വൃത്തിയിലേക്ക്. ഇനി അവരിവിടെ പ്രവേശിക്കില്ല, പക്ഷെ കുതിരയെ കൊണ്ടുവരില്ല. അതെന്താ അത്? അവരെയൊക്കെ കപിലമുനിയെ കണ്ണു തുറന്ന് ദഹിപ്പിച്ചു കളഞ്ഞില്ലേ? അങ്ങനെ തന്നെ ബോധം കെട്ട് നിലത്തേക്ക് വീണു.
60,001 മക്കളാണല്ലോ ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. 60,001 മക്കളും ഇല്ലാതെയായി. അപ്പോൾ അതിനകത്ത് ശിവൻ്റെ ചൊരയ്ക്കാ പറ്റിച്ച പണിയും ഇത്രയും മക്കളെ കൊടുത്തിട്ട് ഒരു മകൻ പോലും ആവശ്യത്തിനില്ലാതെ വന്നല്ലോ. ഇങ്ങനെ 60,001 മക്കളും തന്നെ സംബന്ധിച്ചിടത്തോളം വിഫലമായി പോയല്ലോ എന്ന് ഓർക്കുകയും അദ്ദേഹം ബോധം കെട്ട് നിലംപതിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഉണർന്ന് എന്തുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് നാരദനാണല്ലോ വാർത്ത കൊണ്ടുവന്നത്, നാരദനോട് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നാരദൻ്റെ സ്ഥലത്തില്ല, അദ്ദേഹം പോവുകയും ചെയ്തു.
ഇല്ല.
ഈ വാർത്ത എത്തിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം സ്ഥലം വിട്ടു. സഗരന് വലിയ വലിയ വ്യാകുലതയായി. ഇവിടെ കാട്ടിലേക്ക് ഉപേക്ഷിച്ച് കളഞ്ഞ അസമഞ്ജസ് അല്ലെങ്കിൽ അസമഞ്ജൻ എന്ന് മലയാളത്തിൽ പറയാം, അസമഞ്ജസിൻ്റെ മകൻ ഉണ്ട്, അവനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് വിചാരിച്ചു. അതെല്ലാം തിരക്ക് പിടിച്ച് അവൻ്റെ മകനെ തിരിച്ചു കൊണ്ടുവന്നു. ആ മകൻ്റെ പേരാണ് അംശുമാൻ. അസമഞ്ജസിൻ്റെ പുത്രൻ്റെ പേരാണ് അംശുമാൻ. അവൻ സദ്വൃത്തനായിരുന്നു. കാട്ടിലാണെങ്കിലും അവൻ നല്ല സ്വഭാവത്തോടുകൂടി വളർന്നു വരികയായിരുന്നു. മറ്റ് കാട്ടാളന്മാരുടെ കൂടെ അവിടെ നിന്ന് അവനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ പേരക്കുട്ടിയാണ്, ഇനി നീ വേണം ഇനി കാര്യങ്ങൾ നോക്കാൻ, എൻ്റെ കാലം കഴിയാറായി. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നിൻ്റെ വലിയച്ഛന്മാർ, നിൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠന്മാർ 60,000 പേര് ഇങ്ങനെ ഭൂഗർഭത്തിൽ കിടക്കുകയാണ്. അവരുടെ ഭൗതികാവശിഷ്ടം അത് കൊണ്ടുവരികയും അവരിങ്ങനെ മഹർഷിയുടെ ശാപത്തിൽ കത്തിപ്പോയതുകൊണ്ട് അവർക്ക് സദ്ഗതി കിട്ടാതെ കിടക്കുകയുമാണ്. അവർക്ക് സ്വർഗം നേടിക്കൊടുക്കണം. ആ സ്വർഗം നേടിക്കൊടുക്കാനുള്ള ചുമതല നിനക്കാണ്. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? അതിന് ത്രിപഥകയുണ്ട്, ആകാശഗംഗ. ആ ആകാശഗംഗയെ നീ ഭൂമിയിലേക്ക് കൊണ്ടുവരണം, അതാണതിന് പരിഹാരം. ഇദ്ദേഹം പല തപസ് ചെയ്യുകയും ആകാശഗംഗയെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നീട് ആ ചുമതല അദ്ദേഹത്തിൻ്റെ പുത്രൻ ഏറ്റെടുത്തു. ആരുടെ പുത്രൻ? അംശുമാൻ്റെ പുത്രൻ ദിലീപൻ എന്നാണ് പേര്. മറ്റേ ദിലീപനല്ല.
ഭഗീരഥൻ കൊണ്ടുവന്നു എന്നുള്ള
ആ
ഈ ആകാശഗംഗയെ ഭൂമിയിലേക്കൂടെ.
ഭഗീരഥനാണത് സ്വർഗംഗയെ കൊണ്ടുവന്നതെന്ന് കഥ ആണല്ലോ കഥ.
ഏ ഏ
ഭഗീരഥൻ തപസ് ചെയ്തിട്ടാണ് സ്വർഗഗംഗയെ ഇങ്ങോട്ട് വരുത്തിയത്. ഈ ഇവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ നിമജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വർഗംഗയെ ഇങ്ങോട്ട് വരുത്തിയത് ഭഗീരഥൻ എന്നാണ് ഇത് കേട്ടിട്ടുള്ളത്. ഭഗീരഥൻ.
അങ്ങനെയല്ലെന്ന് ഞാൻ പറഞ്ഞോ?
ഇല്ല, പറഞ്ഞില്ല.
ഇല്ലില്ല ഇല്ലില്ല.
ദിലീപനാണെന്ന് പറഞ്ഞു. ദിലീപനാണെന്ന് പറഞ്ഞു.
ദിലീപനാണെന്ന് പറഞ്ഞില്ല, ദിലീപൻ ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞ ആ ചുമതല. ഈ സ്വർഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള ചുമതല ദിലീപൻ ഏറ്റെടുത്തു. അംശുമാൻ്റെ പുത്രനായ ദിലീപൻ ഈ ചുമതല ഏറ്റെടുത്തു. ചുമതല ഏറ്റെടുത്തതേ ഉള്ളൂ, കൊണ്ടുവന്നില്ല.
അദ്ദേഹത്തെ കൊണ്ടും അത് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ഭഗീരഥൻ.
ഭഗീരഥൻ.
ഭഗീരഥനാണ് തപസ് ചെയ്ത്, വളരെ കഠിനമായ തപസ് ചെയ്ത് അദ്ദേഹം രാജ്യത്തിൻ്റെ ചുമതല അങ്ങ് മന്ത്രിമാരെ ഏൽപ്പിച്ചു. മറ്റവരെന്താ ചെയ്തത്? അംശുമാനും ദിലീപനും. ഞാൻ അതിനിടയ്ക്ക് പറഞ്ഞത് മറ്റേ ദിലീപനല്ലെന്നാണ്.
ആ, അല്ല,
കാളിദാസൻ്റെ രഘുവംശത്തിലെ ആ പ്രസിദ്ധനായ ദിലീപനല്ലേ ഇത്.
ദിലീപനല്ല.
ഈ പേരുകൾ കുറവായതുകൊണ്ട് ഒരേ പേര് തന്നെ പല ആളുകൾക്കും ഒരു സ്ഥലത്ത് വരുള്ളൂ. ഇപ്പോൾ കരുണാനിധി എന്ന് പറയുന്നതല്ല കരുണാകരൻ, രണ്ടിനും അർത്ഥമൊന്നും തന്നെ. പിന്നെ കരുണയുടെ നിധിയാണല്ലോ കരുണാനിധി. അത് തന്നെ കൊടുക്കുന്നവനാണ് കരുണാകരൻ. അപ്പോൾ പേരുകൾക്ക് ഇങ്ങനെ സാദൃശ്യം വരും, ആളുകൾ രണ്ടും രണ്ടാണ്. ഇവർ രാജ്യം ഭരിക്കുകയും സൗകര്യം കിട്ടുമ്പോൾ തപസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു 6 മാസം പോയി തപസ് ചെയ്യും. അപ്പോൾ രാജ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ രാജ്യത്തിലെ പ്രശ്നം പരിഹരിക്കുന്നതിന് കൊട്ടാരത്തിലേക്ക് പോകും. പിന്നെ അവിടെ കുറച്ചു കാലം കൊട്ടാരത്തിൽ സുഖമായിട്ടൊക്കെ താമസിച്ചിട്ട് പിന്നെയും തപസ് ചെയ്യാൻ പോകും. ഇങ്ങനെ കാടാറ് മാസം വീടാറ് മാസം എന്ന നിലയിൽ ആയിരുന്നു ഇവരുടെ തപോവൃത്തി. ഭഗീരഥൻ രാജ്യം മന്ത്രിമാരെ അങ്ങ് ഏൽപ്പിച്ചു. രാജ്യത്തിൻ്റെ ചുമതല മുഴുവനും നിങ്ങൾ നോക്കിക്കൊള്ളണം, രാജ്യം നിങ്ങൾ ഭരിക്കുക, ഞാനൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നു, സ്വർഗംഗയെ താഴത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് എൻ്റെ ദൗത്യം. അത് കൊണ്ടുവന്നതിന് ശേഷമേ ഞാൻ മടങ്ങി വരൂ. അത് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ തപസ് ചെയ്തിരുന്ന് മരിക്കും. പിന്നെ രാജ്യം നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങൾക്ക് ഭരിക്കുകയോ വേറെ ഏതെങ്കിലും അകന്ന ചാർച്ചയിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഭരിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പുത്രന്മാർ ഭരിക്കുകയോ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ഏതാണ്ട് രാജ്യം ഉപേക്ഷിച്ച നിലയിലാണ്. അങ്ങനെ പോയി തപസ് ചെയ്ത് തപസ് ചെയ്ത് ഹിമവൽ പാർശ്വം, ഏത് സ്ഥലമെന്ന് പറയുന്നില്ല, ഹിമവൽ പാർശ്വത്തിൽ പോയി ഇദ്ദേഹം തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്ത് 1000 വർഷത്തെ തപസ്സായി എന്നാണ്. അപ്പോഴാണ് ഗംഗാദേവി പ്രത്യക്ഷപ്പെടുന്നത്. ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് ഇദ്ദേഹത്തെ തട്ടി വിളിക്കും, എന്താണ് നിൻ്റെ ആവശ്യം? ആവശ്യം എന്താണെന്ന് പറഞ്ഞോളൂ, ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ പൂർവിക പിതാക്കന്മാർ ഗതി കിട്ടാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭൗതിക അവശിഷ്ടം ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ആ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ച സ്ഥലത്ത് കൂടി ദേവി ഒഴുകണം. നിൻ്റെ ആവശ്യപ്രകാരം ഞാൻ ഭൂമിയിലേക്ക് പതിച്ചൊഴുകാം. പക്ഷേ എൻ്റെ ഭൂമിയിലേക്കുള്ള നിപാതത്തിൻ്റെ ദുസ്സഹമായ ശക്തി ഈ ഭൂമി താങ്ങണമെന്നില്ല. ഭൂമി ചിലപ്പോൾ അത്രയും ഭാഗം വലിയ ബിലമുണ്ടായി, വലിയ ഗർത്തമുണ്ടായി, അത്രയും ഭാഗത്തെ ഭൂമി കലങ്ങിപ്പോയി എന്ന് വരും.
അപ്പോൾ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് നീ എൻ്റെ വീഴ്ചയുടെ നിപാതത്തിൻ്റെ ശക്തി താങ്ങാൻ ശിവന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ശിവനോട് പറയണം. ഇതാണ് ഈ ഭഗീരഥ പ്രയത്നം എന്നുള്ള പ്രയോഗം വരാനുള്ള കാരണം. അപ്പോൾ ഒരു തപസ് കൊണ്ടൊന്നും കാര്യം നടന്നില്ല. ഒരു തപസ് കൊണ്ട് ഒരു നദീദേവതയെ പ്രത്യക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോഴും പിന്നീടും അദ്ദേഹത്തിന് അതുപോലത്തെ ക്ലിഷ്ടമായ മറ്റൊരു തപസ് ചെയ്യാനുള്ള നിർദ്ദേശമേ കിട്ടിയുള്ളൂ. കാര്യം സാധിച്ചില്ല, വരവും കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹം പോയി ശിവനെ തപസ് ചെയ്തു. അത് കാലം പറയുന്നില്ല. ഏറെക്കാലം അദ്ദേഹം ശിവനെ തപസ് ചെയ്തപ്പോൾ ശിവൻ ആ വഴിക്ക് പോയത് കൊണ്ട് അവിടെ കയറി നോക്കി, എന്താ ഇവനിങ്ങനെ എൻ്റെ പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള നിലയിൽ ശിവനൊന്ന് കയറി നോക്കിയപ്പോൾ ഇവനാണ്. ആ എന്താ ചെറുക്കാ നീ ഇവിടെ ഇരിക്കുന്നത്, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയാണ്, ഇങ്ങനെ ഗംഗാദേവി താഴത്തേക്ക് വീഴുമ്പോൾ അങ്ങൊന്ന് താങ്ങി പിടിക്കണം. ഇതുവരെ ആരും ചോദിക്കാത്ത തരത്തിലുള്ളവർ എന്ന് ഞാനെന്ത് ചുമട്ടുകാരനോ ഗംഗ താഴത്തേക്ക് വീഴുമ്പോൾ അത് താങ്ങി പിടിക്കാനായിട്ട് എന്നുള്ള നിലയിൽ രൂക്ഷമായിരുന്നു നോട്ടം നോക്കും. അപ്പോൾ ഇവൻ്റെ ദയനീയമായ മുഖഭാവവും ഇവൻ്റെ ആത്മാർത്ഥതയും, മലയാളത്തിലെ വാക്കുപയോഗിച്ച് പറഞ്ഞാൽ ഇവൻ്റെ പാവത്തവും ഒക്കെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ശരി, അവളോട് താഴത്തേക്ക് വീഴാൻ പറ, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ താഴത്തേക്ക് ശിവൻ്റെ തലയിലേക്ക് ഗംഗാദേവി പതിച്ചിട്ട് 3 ചാലുകളായി, 3 കൈവഴികളായി. അതൊഴുകിയതിലെ ഒരു കൈവഴി ഇവരുടെ അസ്ഥിപഞ്ജരങ്ങൾ സ്ഥാപിച്ചിരുന്ന സ്ഥലത്തുകൂടി ഒഴുകുകയും അവർക്ക് മോക്ഷം, സദ്ഗതി കിട്ടുകയും ചെയ്തു എന്നാണ് ആ കഥ. നിലനിൽക്കാൻ അത്.